മഴ പെയ്യുകയും വനത്തിൽ തീറ്റയും വെള്ളവും ലഭിക്കുകയും ചെയ്തിട്ടും മൂന്നാർ മേഖലയിൽ കാട്ടാനകൾ കാടിറങ്ങുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലയ്ക്കുന്നു. നല്ലതണ്ണി I T ഡിയിലാണ് വിരിക്കൊമ്പനെന്ന് വിളിക്കുന്ന കാട്ടാന എത്തിയത്. ആന പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കാലവർഷത്തിനൊപ്പം കാട്ടാന ശല്യം കൂടി രൂക്ഷമായാൽ ജീവിതം ദുസ്സഹമാകുമെന്ന് തൊഴിലാളി കുടുംബങ്ങൾ പറയുന്നു. മഴ പെയ്ത് വനത്തിൽ തീറ്റയും വെള്ളവും ലഭിക്കുന്നതോടെ മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാന ശല്യം കുറയുമെന്നായിരുന്നു തൊഴിലാളി കുടുംബങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ മഴക്കാലം എത്തിയിട്ടും കാട്ടാനകൾ കാട് കയറാൻ തയ്യാറായിട്ടില്ല. നല്ലതണ്ണി I T ഡിയിലാണ് കഴിഞ്ഞ ദിവസം വിരിക്കൊമ്പനെന്ന് വിളിക്കുന്ന കാട്ടാന എത്തിയത്. ആന പ്രദേശത്ത് കൃഷിനാശം വരുത്തി. നല്ലതണ്ണി കല്ലാർ മാലിന്യ പ്ലാന്റിന് സമീപമുള്ള പ്രദേശമാണിവിടം. ഈ മേഖലയിൽ ഒറ്റക്കൊമ്പനടക്കം വേറെയും കാട്ടാനകൾ തമ്പടിച്ച് ചുറ്റിത്തിരിയുന്നുണ്ട്. ഇതും ആളുകളിൽ ആശങ്കയാണ്. വനത്തിൽ തീറ്റയും വെള്ളവും ലഭിച്ചു തുടങ്ങിയിട്ടും കാട് കയറാത്ത കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം ശക്തമാണ്. കാലവർഷത്തിനൊപ്പം കാട്ടാന ശല്യം കൂടി രൂക്ഷമായാൽ ജീവിതം ദുസ്സഹമാകുമെന്ന് തൊഴിലാളി കുടുംബങ്ങൾ പറയുന്നു. കാട്ടാനകൾക്ക് പുറമെ പുലിയുടെയും കടുവയുടെയുമെല്ലാം സാന്നിധ്യവും തോട്ടം മേഖലയിൽ കുടുംബങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്.